സംസ്ഥാനത്തെ മികച്ച ശിശു സൗഹാർദ്ദ പഞ്ചായത്തായി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന്റെ ഭാഗമായി എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ ചൈൽഡ് റിസോഴ്സ് സെന്റർ തുറന്നു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ എൻ ബി ജയ അധ്യക്ഷയായി. ജനപ്രതിനിധികളായ P M Abu, Sreebitha Shaji, Lissy Varghese, M P Sarath Kumar, Shali Chandrasekharan, assistant secretary C S Reshmi, യുവജനക്ഷേമ board block coordinator Ashiq Valiyakath, KILA resource person Jenny Joseph എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി വർഷത്തിൽ ഈ മേഖലയ്ക്ക് ആവശ്യമായ തുക പദ്ധതി വിഹിതത്തിൽ നിന്ന് വകയിരുത്തുന്നതിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കമ്മ്യൂണിറ്റി വിമൻസ് ഫെസിലിറ്റേറ്റർ തസ്തികയും ഗ്രാമപഞ്ചായത്തിൽ അനുവദിച്ചിട്ടുണ്ട്. കുട്ടികളെ ദ്രോഹിക്കുന്നവർക്കെതിരെയുള്ള പരാതികൾ സ്വീകരിച്ച് നടപടി കൈക്കൊള്ളുക, ബാലസൗഹാർദ്ദ വിവര പഠനം, child health counselling, mental health ബോധവൽക്കരണം, കുട്ടികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക, കുട്ടികളുടെ പദ്ധതികൾ മോണിറ്ററിംഗ് ചെയ്യുകയും സമയബന്ധിതമായി നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നിവയാണ് ചൈൽഡ് റിസോഴ്സ് സെന്ററിന്റെ പ്രധാന ചുമതലകൾ.